എന്താണ് ഒന്ന് വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന്.
ഒരു ഒരു ചെസ് ടൂർണമെന്റിന് ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു എന്താണ് ഒന്ന് വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന്.
ഒരു ഒരു ചെസ് ടൂർണമെന്റിന് ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണിത്.
അവര് ക്യാമറ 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 ഓണാണ്. മൈക്ക് ഓണാ, മൈക്ക് ഓൺ,
പതിനൊന്ന് അഞ്ചിനാണ് സമ്മേളനം നടത്തേണ്ട സമയം.
മൈക്ക് ഓൺ, മൈക്ക്.
പതിനൊന്ന് അഞ്ചിനാണ് പത്രസമ്മേളനം നടത്തേണ്ട സമയം. എന്താ കാര്യം എന്നറിയോ?
സമരാഗ്നി എന്ന ജനകീയ പ്രക്ഷോഭയാത്ര ഇന്ന് പതിനൊന്ന്.
വി ഡി സതീശനും കെ സുധാകരനും കൂടെ കാസർഗോഡ് നിന്ന് സമരാഗ്നി എന്ന് പറഞ്ഞിട്ടൊരു യാത്ര തിരുവനന്തപുരത്തേക്ക് നടത്തുന്നുണ്ട്. രാഷ്ട്രീയമല്ലേ, അതായത് മറ്റേ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്തൊരു സമരം നടത്തുകയാണ്. അപ്പോൾ ഒരു യാത്ര, അവരുടെ സമരാഗ്നി എന്നാണ് അതിൻ്റെ പേര്. ആലപ്പുഴയിൽ പത്രസമ്മേളനം മാധ്യമങ്ങളൊക്കെ വിളിച്ചു കൂട്ടി സുധാകരൻ പത്രസമ്മേളനം നടത്താൻ നോക്കുമ്പോൾ കൂടെയുള്ള ആളില്ല. ആൾ ചെസ് ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യാൻ പോയേക്കുന്നത് അതിൻ്റെ ഇടയിൽ. അപ്പോൾ സുധാകരനൊരു തെറി പറയുന്നുണ്ട്, അത് ബീപ്പിട്ട് കേൾപ്പിച്ചാണ്. ഇനി അതെന്താ സംഭവം എന്നുള്ളത് നമുക്ക് ശരിക്കൊന്ന് കേട്ട് നോക്കാം.
എന്താണ് ഒന്ന് വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന്.
ഒരു ഒരു ചെസ് ടൂർണമെന്റിന് ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണിത്.
ഈ കണ്ട പത്രക്കാരെയൊക്കെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് ഇയാളിതെന്ത് മൈ ആണ് എന്നാണ് സുധാകരൻ പറഞ്ഞിട്ടുള്ളത്.
ക്യാമറ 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 ഓണാണ്. ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടെ മൈക്കിന് വേണ്ടിയിട്ട് കടിപിടി കൂടുന്നത് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഞാനാണ് പ്രസിഡന്റ്, ഞാനാണ് പ്രതിപക്ഷ നേതാവ്, ഞാനാണ് ആദ്യം സംസാരിക്കേണ്ടത്, ഞാനാണ് പത്രക്കാരോട് പറയേണ്ടത്, ഏയ് ഏയ് ഓയ് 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 എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പത്രസമ്മേളനം വിളിച്ചിട്ട് അവിടെ കിടന്ന് അടി ഉണ്ടാക്കിയത്, മൈക്ക് തള്ളി നീക്കിയതൊക്കെ നമ്മളെല്ലാം കണ്ടതാണ്. അതിൻ്റെ ബാക്കിയാണിത്. ഇവർ തമ്മിലുള്ള മൈക്കിന് വേണ്ടിയിട്ടും അധികാരത്തിന് വേണ്ടി ഇവർ തമ്മിലുള്ള അടിപിടി ഒന്ന് സമവായത്തിൽ പോട്ടെ എന്ന് വെച്ചിട്ടാണ് രണ്ടിനെയും നേതൃ നേതൃനിലയിൽ നിർത്തിയിട്ട് ഇപ്പോൾ യാത്ര കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് സമരാഗ്നി എന്ന് പറഞ്ഞിട്ട് രണ്ട് സീറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടൊരു വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ട് രണ്ടിനും പറഞ്ഞു വിടുന്നത്. ഹൈക്കമാൻഡാണെങ്കിൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ സമ അവർക്ക് തലയ്ക്ക് സുഖം കിട്ടൂല. ഇവിടുന്ന് ഇവർ രണ്ടുപേരെയും കൂടെ പ്രശ്നം പരിഹരിക്കൽ മാത്രമായിരിക്കും അവർക്ക്. അപ്പോൾ ഇത് ഈ പത്രക്കാരെ വിളിച്ചു വരുത്തിയിട്ട് ഇയാൾ എന്ത് ഉണ്ടാക്കാനാ പോയേ എന്ന ചോദ്യം വി ഡി സതീശൻ അറിഞ്ഞു പിന്നീട്. നല്ല തെറി പറഞ്ഞിട്ടുണ്ട് പ്രസിഡന്റ് എന്നുള്ളത്. അപ്പോൾ ഇത് ഏറ്റവും വലിയ കോമഡി വെച്ച് കഴിഞ്ഞാൽ ഈ പ്രസിഡന്റ് തെറി പറഞ്ഞു തുടങ്ങിയപ്പോൾ ഷാനിമോൾ ഉസ്മാനൊക്കെ ഇപ്പുറത്ത് പറഞ്ഞു കൊടുക്കുക, അത് മൈക്ക് ഓണാണ്, ക്യാമറ ഓണാണ്. മറ്റേയാളും പറയുന്നുണ്ട് ഡി സി പ്രസിഡന്റ് മൈക്ക് ഓണാണ്, ക്യാമറ ഓണാണ് എന്നല്ല. മുമ്പൊരബദ്ധം പറ്റിയത് എല്ലാവരും കണ്ടാണല്ലോ, അത് തന്നെ ഇവിടെയും സംഭവിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കുകയാണ്, ഞാനിനി പരിപാടിക്കില്ല എന്ന് ഹൈക്കമാൻഡിനെ അറിയിച്ചു. ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധിയായിട്ട് കെ സി വേണുഗോപാൽ ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. നിങ്ങൾ ഈ സമരം തീരുന്നവരെങ്കിലും, അതായത് ഈ യാത്ര തീരുന്നവരെങ്കിലും രണ്ടും കൂടെ അടി കൂടാതെ എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തുതാ എന്നാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ പറഞ്ഞതെന്നാണ് അറിയുന്നത്. എന്തായാലും എന്ത് പറയാനാ, ഒന്നും പറയാനില്ല, ഇതിങ്ങനെയൊക്കെ വരും.